Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി ഇരുപത്തിനാലാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത I S L മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ഈസ്റ്റ് ബംഗാൾ എഫ് സി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കുകയാണെങ്കിൽ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാം. ഏതായാലും ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും എട്ട് മത്സരങ്ങളിലാണ് ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ എട്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്നെണ്ണം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ രണ്ട് മത്സരങ്ങൾ ഈസ്റ്റ് ബംഗാളും വിജയം കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു എട്ട് മത്സരങ്ങളിൽ നിന്ന് വെറും പത്ത് ഗോളുകൾ മാത്രമേ ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും പതിനൊന്ന് ഗോളുകൾ മാത്രമേ ഈസ്റ്റ് ബംഗാളിൻ്റെ വലയിലേക്ക് എത്തിച്ചിട്ടുമുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊന്നും വളരെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിലും മോശം അവസ്ഥയിലൂടെയാണ് ഈസ്റ്റ് ബംഗാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയപ്രതീക്ഷകൾ ഏറെയുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഫോർ ടു ത്രീ വൺ എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻറ്റർ ബാക്കിൽ മിലോസും അതുപോലെ തന്നെ ഹോമിപാമും ഇറങ്ങും. റൈറ്റ് ബാക്കിൽ ഇനി സന്ദീപ് സിംഗിനെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നൊവാച്ചോ സിംഗും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനനും ഫ്രെഡിയും ഇറങ്ങും. മുന്നേറ്റ നിരയിൽ അറ്റാക്കറായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ വിങ്ങിലൂടെ കോറോ സിംഗും നോഹ സദോരിയും ഇറങ്ങും. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് നമുക്ക് ജീസസിനെയും പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. ഏതായാലും ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.